ഹായ് സുഹൃത്തുക്കളെ, Nadan Kozhi Thrissur ഇൻ്റെ മറ്റൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പാണ്ടക്കൂട്ടങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരു 30 എണ്ണം ആണ് ഇതിലെടുത്തിരിക്കുന്നത്. ഇതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പുള്ളി നേക്കഡ് നെക്ക്, ചാര, പുള്ളി ആവാനുള്ളത്, അങ്ങനത്തെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളാണ് ഉള്ളത്. വേണ്ടവർ 9495551337 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഇത് തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ കോടന്നൂരാണ് സ്ഥലം, അമ്മാടത്തിനടുത്ത്. പിന്നെ നമുക്ക് ഡെലിവറി ഉള്ള ദിവസം എന്നാണോ അന്നത്തെ വിലയാണ് വരിക. അതുകൊണ്ട് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റയും വെളിച്ചവും മറ്റു കാര്യങ്ങളും ശുശ്രൂഷയൊക്കെ കണക്കിലെടുത്ത് ഒരു ദിവസം ഒരു എമൗണ്ട് കൂട്ടി കൂട്ടി ഇട്ട് കഴിഞ്ഞാലേ നമുക്കത് വളർത്തുന്നതിനുള്ള ഇത് ആവത്തുള്ളൂ. അപ്പോൾ എന്നാണോ ഡെലിവറി ചെയ്യാൻ പറ്റുക ആ ദിവസത്തെ വിലയായിരിക്കും കോഴിക്കുഞ്ഞുങ്ങൾക്കുണ്ടാവുക. അപ്പോൾ വേണ്ടവർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9495551337 ആണ്. ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്ന ദിവസം ഇതിൻ്റെ വില 115 രൂപയാണ്. പിന്നെ 13-ാം തീയതി വരെയും, ഏപ്രിൽ 13-ാം തീയതി വരെയും ഈ റേറ്റിന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏപ്രിൽ 25, 26 തീയതികളിലെ ഡെലിവറി ഉണ്ടാവുള്ളൂ. വന്നെടുക്കുന്നവർക്ക് ഒരു പ്രശ്നവുമില്ല, എളുപ്പത്തിന് ഇവിടെ നമ്മൾ പാക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഹൈവേ ഡെലിവറി ആണ് കൊടുക്കാൻ പറ്റുക. അത് എല്ലാ ദിവസവും ഇല്ല. ഈ പറഞ്ഞതുപോലെ ഏപ്രിൽ 13-ാം തീയതി വരെയും ഏപ്രിൽ 25, 26 തീയതികളിൽ മാത്രമാണ് നമുക്കിപ്പോൾ ഡെലിവറി ചെയ്യാൻ പറ്റുക. അപ്പോൾ വേണ്ടവർ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ, നമ്പറൊന്നും കൂടെ പറയാം: 9495551337.